സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്കയിൽ വികാരി ഫാദർ ആന്റണി പൂതവേലി സിനഡ് കുർബാന അർപ്പിച്ചതിൽ പ്രതിഷേധവുമായി അൽമയ മുന്നേറ്റം. Apostolic administrator arch bishop Mar Bosco പുത്തൂരിന്റെ നിർദ്ദേശം മറികടന്ന് കുർബാന നടത്തിയ ഫാദർ ആന്റണി പൂതവേലിക്കെതിരെ നടപടി വേണമെന്നാണ് അൽമയ മുന്നേറ്റത്തിന്റെ ആവശ്യം.
രക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോട് സമീപിക്കാം. എല്ലാവർക്കും സങ്കടത്തോടെ അപരാധങ്ങളെ പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദരങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിന്റെ നാഥനായ ദൈവത്തോട് കൃപ.
ക്രിസ്തുമസ് ദിനത്തിൽ രാവിലെ 7 മണിക്കായിരുന്നു ബസലിക്കയിൽ കുർബാന അർപ്പണം നടന്നത്. സമാധാനാന്തരീക്ഷം പുനഃസ്ഥാപിക്കുന്നതുവരെ ബസലിക്കയിൽ തൽസ്ഥിതി തുടരാനായിരുന്നു അഡ്മിനിസ്ട്രേറ്ററുടെ നിർദ്ദേശം. എന്നാൽ ഇത് മറികടന്നാണ് വികാരി ഫാദർ ആന്റണി പൂതവേലി കുർബാന അർപ്പിച്ചത്. കുർബാന നടത്തി അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് പ്രകോപനപരമായ പ്രവൃത്തിയാണെന്നാണ് അൽമയ മുന്നേറ്റത്തിന്റെ ആരോപണം.
രാവിലെ അദ്ദേഹം തന്നിഷ്ടത്തിന് സ്വന്തമായി അദ്ദേഹത്തിന്റെ കുറച്ച് ആളുകളെ കൂട്ടിച്ചേർത്ത് അതിനകത്ത് പോയി പ്രൈവറ്റ് മാസ് ചെല്ലുകയും, പ്രൈവറ്റ് മാസ് എന്ന വ്യാജേന പ്രൈവറ്റ് മാസ് ചെല്ലുകയും അത് വീഡിയോ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിണിയാളുകളെ ചേർത്ത് നിർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനോടുള്ള വെല്ലുവിളിയാണ്. ഡിസംബർ 25 പ്രകോപനപരമായ ഒരു ക്രിസ്മസ് ആക്കി ബസിലിക്കയിൽ മാറ്റണമെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഒരു അജണ്ടയായിരുന്നു.
അതേസമയം 25-ാം തീയതി മുതൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണം എന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം നടപ്പിലാക്കുക മാത്രമാണ് ഫാദർ ആന്റണി പൂതവേലി ചെയ്തത് എന്നാണ് ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന വിഭാഗത്തിന്റെ വാദം.
കത്തോലിക്ക സഭയിലെ പരിശുദ്ധ സിംഹാസനം എന്ന് കത്തോലിക്ക വിശ്വാസികൾ പറയുന്ന മാർപ്പാപ്പായുടെ വാക്കാണ്, അല്ലെ മാർപ്പാപ്പയാണ് വിശ്വാസവും ആരാധനയും സംബന്ധിച്ചുള്ള സഭയുടെ എല്ലാ കാര്യവും സംബന്ധിച്ച അവസാന വാക്കാണ്. സീറോ മലബാർ സഭയുടെ പൊതുധാരയിൽ നിന്ന് മാറി ചിന്തിക്കുകയും എന്നാൽ മാർപ്പാപ്പ പറയുന്നു, മാർപ്പാപ്പായെ കേൾക്കണം, മാർപ്പാപ്പ അങ്ങനെ ഇങ്ങനെ പറയുന്ന ആളുകളാണ് ഇപ്പോൾ മാർപ്പാപ്പയുടെ അധികാരത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം എല്ലാ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഒരു ഓഡിയോയിലൂടെ, പ്രത്യേകിച്ച് വീഡിയോയിലൂടെ സംബന്ധിച്ചത്. അതിനുശേഷവും അതിൽ തെറ്റുപറ്റി പോകുന്നവർ ഇപ്പോൾ മാർപ്പാപ്പായുടെ ലംഘനത്തെ സംബന്ധിച്ചൊക്കെ പറയും. മാർപ്പാപ്പായെ ധിക്കരിച്ച പൂതവേലിയച്ചനെ പറ്റി പറയുമ്പോ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പേരിൽ മാർപ്പാപ്പ നിയമിച്ച ഒരു അഡ്മിനിസ്ട്രേറ്ററെ ധിക്കരിച്ചവരാണവർ.
ബസലിക്ക വികാരിക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് അൽമയ മുന്നേറ്റത്തിന്റെ തീരുമാനം. Kerala Vision News, Kochi.